Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ കീഴിൽ ഹജ്ജ്-2025 ധർമ്മടം മണ്ഡലത്തിൽ നിന്നും തെരഞ്ഞെടുത്ത ഹാജിമാർക്കുള്ള സാങ്കേതിക പഠന പരിശീലന ക്ലാസ് ചക്കരക്കൽ സ്വീറ്റ് സ്റ്റോൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഹജ്ജ് കമ്മിറ്റി മെമ്പർ ഒ വി ജാഫർ ഉദ്ഘാടനം ചെയ്തു.
ഞാനിത് നിങ്ങളോട് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് 2023-ലെ ഒരു ചെറിയ സംഭവം. നമ്മുടെ സർക്കാരും അതുപോലെ തന്നെ ഹജ്ജ് കമ്മിറ്റികളും ഹജ്ജ് ഇനി യാത്രികരോടുള്ള അവരുടെ നിലപാട് വ്യക്തമാക്കുന്നതും അതുപോലെ തന്നെ ഏറ്റവും ആനന്ദകരമായ ഒരു ചെറിയ സംഭവം മാത്രം നിങ്ങളോട് കാഴ്ചവെക്കുന്നു. അത് ഞാൻ വെക്കുന്നത്, അത് പറയാനുള്ള കാരണം, ഇവിടെ ഇപ്പോൾ ഹജ്ജിൻ്റെ ട്രെയിനർമാർ, അത് കഴിഞ്ഞാൽ ഹജ്ജ് വളണ്ടിയർമാർക്ക് തന്നെ എന്തെങ്കിലും ശമ്പളം പറ്റി ഈ ജോലി ചെയ്യുന്നവരാണ് എന്നത് ധരിക്കരുത്. അവരുടെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരു സേവനം എന്ന നിലക്കാണ് ഇവിടെ എത്തിച്ചേരുന്നതും. നിങ്ങൾ ഇവിടുന്ന് യാത്ര പുറപ്പെട്ട് പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിച്ച് തിരിച്ച് നാട്ടിലെത്തി നിങ്ങളെ ബന്ധുക്കളെ ഏൽപ്പിക്കുന്നത് വരെയുള്ള കാര്യങ്ങളിൽ നിങ്ങളെ ഓരോ കാര്യങ്ങളിലും ശ്രദ്ധ ചെലുത്തി കൊണ്ട് നിൽക്കുന്നത് ഈ വളണ്ടിയർമാർ ഒരു പ്രതിഫലവും കൂടാതെയാണ് എന്ന് നമ്മൾ
ഹജ്ജ് കമ്മിറ്റി ജില്ലാ ട്രെയിനിംഗ് ഓർഗനൈസർ നിസാർ അതിരകം അധ്യക്ഷത വഹിച്ചു. ഹജ്ജ് കമ്മിറ്റി ഫാക്കൽറ്റി സി കെ സുബൈർ ഹാജി ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. മുസ്തഫ പാറക്കൽ, കെ കെ ബഷീർ, സഫീർ ചെമ്പിലോട്, പി എം ആബിദ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chakkarakkal.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.